ഈ കുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ സ്കൂളുകളിൽ, അതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
അതിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല. പക്ഷെ കുട്ടികളൊക്കെ ഭയങ്കര സെക്ഷൽ അബ്യൂസ് ഒക്കെ നേരിടുന്നുണ്ട്. അവർക്ക് ഇതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ട് അവർ പോയി ചാടി കൊടുക്കുന്നൊക്കെ അല്ലേ? അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരം ആവില്ലേ അവർക്ക് ഇതെന്താന്നൊക്കെ പറഞ്ഞു കൊടുത്താല്?
അതിനെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ മത മദ്രസയിൽ പഠിച്ച് പഠിക്കണമെന്നുണ്ട് അതിൻ്റെ കാര്യങ്ങൾ കർമ്മങ്ങളൊക്കെ.
ഉം. ഉം. ആണെന്ന് തോന്നുന്നു.
ആവശ്യമാണത്.
വളരെ ആവശ്യമാണ്.
കുട്ടികൾക്ക് ചെറിയ ക്ലാസ്സിൽ നിന്ന് തന്നെ ഇതിനെക്കുറിച്ചൊരു ഐഡിയ, എന്താ സംഭവം അവർക്ക് ഇതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് അവർ ഇത് ഇങ്ങനെയൊക്കെ കുട്ടികളെ മോശമായിട്ട് യൂസ് ചെയ്യണത്. അപ്പോൾ ചെറുപ്പത്തിലേ ഇത് എന്താണെന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ അവരതിനെക്കുറിച്ച് എന്നാണ് എനിക്ക് തോന്നണത്.
ലൈംഗിക വിദ്യാഭ്യാസം നൽകേണ്ടതായിട്ടുണ്ട്.
അത് ലൈംഗിക വിദ്യാഭ്യാസം അത് പല അഭിപ്രായങ്ങളും വ്യത്യാസം നടക്കുന്നുണ്ട്. പക്ഷെ ഞാനൊക്കെ ഇപ്പോൾ വളർന്നു വന്ന കാലഘട്ടത്തിൽ ഞങ്ങളതൊന്ന് പഠിച്ചു. പക്ഷെ ഞങ്ങളെ മതത്തിൽ മദ്രസയിൽ നിന്ന് അത് പഠിപ്പിക്കുന്നുണ്ട്, പെൺകുട്ടികൾക്കായാലും ആൺകുട്ടികൾ.
പക്ഷേ ഈ മദ്രസയിൽ അധികം ഇപ്പൊ നിരവധി വാർത്തകളൊക്കെ മദ്രസ ബേസ് ചെയ്ത് ഉസ്താദുമാർ കുട്ടികളെ പീഡിപ്പിച്ച വാർത്തകൾ വളരെ എണ്ണം കൂടുതലാണ്. എത്ര ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ. അപ്പൊ അവിടെ ഇത്തരം വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇത് ഇങ്ങനെ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്കും കൂടെ അത് പോകുന്നത്? അവർക്ക് തന്നെ അതിനെക്കുറിച്ച് ഈ ക്ലാസ് എടുത്തു കൊടുക്കുന്നതിനൊക്കെ തന്നെ അതിനെക്കുറിച്ച് ധാരണക്കുറവുണ്ടോ?
അതിപ്പോൾ മദ്രസയിൽ നിന്ന് മാത്രമല്ല, മദ്രസൻ്റെ വാർത്തകളാകുമ്പോൾ അത് നല്ല ഹൈലൈറ്റായി വരുന്നുണ്ട്. മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇത് എത്രയോ നടക്കുന്നുണ്ട്, അത് പുറത്തറിയുന്നില്ല മാത്രം.
കുറച്ച് റീച്ച് കൂടും.
അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. മതപരമായിട്ടുള്ള ഒരു ആളുകളെ മനുഷ്യനല്ലേ, പലയിടത്തും പല തെറ്റുണ്ട്. അപ്പോൾ അതല്ലാത്ത ആളുകൾ ഇപ്പോൾ മൂന്ന് വയസ്സായ പെൺകുട്ടീനെ ഉറങ്ങി കിടക്കുന്നിടത്തുനിന്ന് എടുത്തു കൊണ്ടുപോയിട്ട് പിന്നെ ബലാത്സംഗത്തിന് ഉപയോഗിക്കാൻ ശ്രമിച്ച നാടാണ് നമ്മളെ തിരൂര്. അപ്പം അത് ഒരു അരുക്ക് വാർത്ത ഒന്ന് പോയപ്പോൾ തന്നെ അത് തിരൂരിനെ ഒരു മോശ
ഇത്തരം പീഡനങ്ങളൊക്കെ നടക്കുന്ന ഒരു പ്രോപ്പർ സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കാഞ്ഞിട്ടാണെന്ന് തോന്നുന്നുണ്ടോ?
അതല്ല, അത് പ്രോപ്പർ എഡ്യൂക്കേഷൻ കൊടുക്കാനില്ല. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മതപരമായ പഠനത്തേക്ക് ഏത് മതസ്ഥരായാലും താല്പര്യം കാണിക്കാത്തതുകൊണ്ട് പറ്റുന്ന ഒരിതാണ്. അല്ലാതെ അതിലൊരു എഡ്യൂക്കേഷൻ കൂടി അത് വരണ്ടെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
നിങ്ങളെ
ശിക്ഷ അത് കൊടുക്കണം എന്നാണ്. കാരണം അത് നമ്മൾ ഓരോ വെബ്സൈറ്റിൽ കയറിയിട്ട് ഒരുപാട് തെറ്റിദ്ധാരണകൾ നമുക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്,
നമ്മൾ അതാണ് ശരിയെന്നാണ് ഒരുപാട് ഇതാക്കല്
കിട്ടുന്നുണ്ട്. അതുപോലെ ഒരുപാട് സെക്ഷൽ അബ്യൂസുകൾ കുട്ടികൾ നേരിടുന്നുണ്ട്.
ആ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ തെറ്റിദ്ധാരണകളും ഒരുപാട് വരുന്നതുകൊണ്ട് പിന്നെ നമ്മൾ നോക്കണ കണ്ണുകൊണ്ട് ഒക്കെ തെറ്റായി വരും.
അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരം. ആ, അപ്പൊ അത് കൊടുക്കണം നല്ലതാണ്.
അതുകൊണ്ട് കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
പക്ഷെ കുറെ ആൾക്കാർ ഇത് കൊടുക്കണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ മതസംഘടനകളിലെ നേതാക്കന്മാര്, ചില പൊളിറ്റിക്കൽ ലീഡേഴ്സ് ഒക്കെ ഇത് ഇങ്ങനത്തെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്നത്.
അവർക്ക് അതിന്റെ തെറ്റിദ്ധാരണ ഇല്ല.